നമ്മൾ നേരത്തെ ഒന്ന് ഇളക്കിയായിരുന്നു കേട്ടോ. നല്ല കിടിലമായിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ കിടിലം എന്താ പറയുക നമ്മുടെ ചിക്കൻ റോസ്റ്റ്. ഓക്കെ, നമുക്കിതായി ഇനി ഇതായി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിനിയിപ്പം എന്താ പറയുക ഓൾമോസ്റ്റ് ഒക്കെ നമുക്ക് ആയിട്ടുണ്ട്. ചിക്കൻ നമ്മൾ കിട്ടുന്ന ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരും. ഈ വെള്ളം എല്ലാം അങ്ങ് വറ്റി അങ്ങ് പോകും. ഓക്കെ, നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ എന്താ പറയുക ഇതിൻ്റെ അകത്ത് ഉള്ള വെള്ളം ഊറി വരുന്നതാണ്. കാരണം നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നുണ്ട്, ഐസാണ്. ഓക്കെ, പിന്നെ അതുപോലെ ചെറിയ ഉള്ളി അത് നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിനൊക്കെ നമുക്കിതാ മല്ലിച്ചപ്പുണ്ട്, അതിടണം. അതിനൊക്കെ കറിവേപ്പിലുണ്ട്, കറിവേപ്പില ഇടണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇതാ നിരത്തിയിട്ടുണ്ട്. ചെറിയ ഉള്ളി വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കിടിലം ടേസ്റ്റ് ആട്ടോ, അടിപൊളിയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല, കിടിലോ കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് അടിപൊളി കറിവേപ്പില നമ്മളതാ ഇങ്ങനെ എടുത്തിട്ട് ഈ കറിവേപ്പില രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ നല്ല മണം വരും, അതുപോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റും വരും. അതാണ് നമ്മൾ എപ്പോഴും ഈ കറിവേപ്പില എടുത്തിട്ട് രണ്ട് പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും അങ്ങനെ ചെയ്യുക. കറിക്ക് ഒരു സ്പെഷ്യൽ രീതിയിലുള്ള ടേസ്റ്റ് വരും, മണം വരും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുക. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ ഗൈസ്, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിനി ഒന്ന് അടച്ചു വെക്കണം. ഓക്കെ ഗൈസ്, ഒന്ന് അടച്ചു വെക്കണം നമുക്ക്. ഓക്കെ, ഇന്ന് ഈ ചെറിയ ഉള്ളി ഒന്ന് വെന്ത് വരണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക ഇതൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. മല്ലിച്ചപ്പുണ്ട്, അതങ്ങനെ കറിവേപ്പില നമുക്ക് ഇനി ഇട്ട് കൊടുക്കണം. കുറച്ച് മസാല കൂടെ ബാക്കിയുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിനി നേരെ നമ്മൾ അടിപൊളി ഇതാ പച്ചടിയിലേക്ക് പോകാം. ഓക്കെ, ഇതാ പച്ചടിക്കുള്ള എല്ലാം എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങ് തുടങ്ങാം. ഇതാ പച്ചടി ഇതാ നമ്മളാ ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ അരിയുക. അടിപൊളിയാണ് കേട്ടോ, കിട്ടിലും കിട്ടിലും അടിപൊളി പച്ചടി. ഓക്കെ, ഇതാ ഇവിടെ നമ്മളെ തൈര് ഇതാ ഇവിടെ ഉണ്ട്. എൻ്റെ ചായ ഉണ്ട് കേട്ടോ, ഞാൻ ചായ എടുത്തു. കാരണം എന്താ പറയുക നല്ല ക്ഷീണം വന്നതുകൊണ്ടൊരു ചായ ഉണ്ട്, കടുപ്പത്തിലൊരു ചായ ഇട്ടു. അതുകൊണ്ട് അതുകൊണ്ട് കൈ വെച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്കിതാ ഉള്ള ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. കേസ് ഇത് നല്ല കട്ട തൈരാട്ടോ, നല്ല തൈരാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ എന്താ പറയുക കിട്ടില്ല ക്യാരറ്റ്, അതിനൊക്കെ തന്നെ രണ്ട് മുളക്. ഓക്കെ, പിന്നെ തക്കാളി, പിന്നെ ഉള്ളി ഒരു ഉള്ളി. നമ്മളിതാ ഇത് അരിഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ കാര്യത്തിലേക്ക് പോയത്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ കിട്ടിലും അടിപൊളി ഒരു സലാഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബിരിയാണി സദ്യയുടെ എന്താ പറയുക ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചിക്കനൊക്കെ ആൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ പച്ചടിയാണ് വേണ്ടത്. പച്ചടിക്കുള്ള ഐറ്റംസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ബിരിയാണി സദ്യ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, നമുക്കിനി കേക്കുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ജ്യൂസുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, അതിനൊക്കെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക ഗൈസ്. നമ്മളെ കിടിലം വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. അടിപൊളി കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, നമ്മളെ പച്ചടി. ഓക്കെ, അപ്പോൾ നമ്മളത് ഉള്ളിത അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നേരത്തെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ നമ്മളെ ബിരിയാണി. അത് കാണിച്ചു തരാം, എന്റെ കാണാത്ത ഫ്രണ്ട്സിന് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ബിരിയാണി ഇതാ ഇവിടെ സെറ്റാണ് കേട്ടോ. അടിപൊളി നല്ല മലബാർ സ്പെഷ്യൽ ബിരിയാണി. ഇതാ മുന്തിരിങ്ങയൊക്കെ ഇട്ടത് അവിടെ അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെയാണ് ഫസ്റ്റ് ഇതായതാണ് ഉണ്ടാക്കിയത്, ഈ ബിരിയാണി ഉണ്ടാക്കിയത്. അതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക ചിക്കൻ മറ്റേ റോസ്റ്റിലേക്ക് കടന്നത്. ഓക്കെ ഗൈസ്, നമുക്കത് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, അതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ റോസ്റ്റിലേക്ക് കടന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു കുറച്ച് സ്വല്പ സമയം ഇങ്ങനെ ഒന്ന് ഇരിക്കണം. കാരണം നമ്മൾ ഈ ചെറിയ ഉള്ളി നമ്മൾ ഇട്ട് കൊടുത്തില്ലേ, അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊന്ന് നന്നായിട്ട് നടന്നിരിക്കേണ്ടത്, തുറന്നാൽ അതിൻ്റെ വേവ് കുറയും. അതുപോലെ നമുക്ക് കറിവേപ്പില ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് മല്ലിച്ചപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ചിക്കൻ എന്താ പറയുക റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇത് നമുക്കിതാ ഇങ്ങോട്ടൊന്ന് വരാം. നമുക്കിതാ അടിപൊളി നല്ല കിടിലം super ഒരു പച്ചടി കൂടെ ഉണ്ടാക്കാനുണ്ട്. അതിനുള്ള ഐറ്റംസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിന് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വെക്കുക. ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, നല്ല കിടിലം കിടിലം ഒരു ബിരിയാണി സദ്യയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും കാണാം, അടിപൊളിയാണ് സംഭവം, കിടിലമാണ്. ഓക്കെ, അതുപോലെ എൻ്റെ കടക്ക് ചായ ഇവിടെ എടുക്കട്ടെ. ഇങ്ങനെ ഇത്രയൊക്കെ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി. അപ്പോൾ ചായ ഒന്ന് കട്ടിയായിട്ട് കുടിക്കാന്ന് വിചാരിച്ചു. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് സ്പെഷ്യൽ നല്ല കിടിലം അടിപൊളി ഒരു സലാഡാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ സലാഡിനെ അരിഞ്ഞു കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കാതെ ഈ ഒരു രീതിയിലാണ് നമുക്ക് സലാഡിനെ അരിഞ്ഞു കൊടുക്കാവൂ കേട്ടോ. എങ്കിലേ അത് കൃത്യമായിട്ടത് വർക്കൗട്ട് ആവുള്ളൂ കണ്ടോ. നല്ല കൊത്തി അരിഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മളെ ക്യാരറ്റും അതുപോലെ തന്നെ മുളകും അതൊക്കെ തന്നെ നമ്മുടെ തക്കാളിയും അങ്ങനെ തന്നെ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. എങ്കിലേ അത് നല്ല കൃത്യമാവുള്ളത്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ ചിക്കൻ ബിരിയാണി, അതായത് മലബാർ ബിരിയാണി സദ്യ എന്ന് പറയുന്നത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇവിടെ നമ്മൾ തക്കാളി റെഡിയാക്കാറുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ നമുക്ക് മുളക് കൂടി നമുക്ക് ആ ഒരു രീതിയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിട്ടില്ല. ഇതാ ഒരു ചായയും കുടിച്ചാണ് ഞാൻ ഇതെല്ലാം പറയുന്നത് കണ്ടോ. അടിപൊളി ഒരു ചായ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ കിട്ടില്ല കിട്ടില്ല വീഡിയോസൊക്കെ വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ A to Z വരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇന്ന് തന്നെ നമുക്ക് ഒരുപാട് വീഡിയോസ് വരാറുണ്ട്. നല്ല കിടിലൻ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, അതിനൊക്കെ തന്നെ ജ്യൂസ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വൈഫ് ഒരു സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്. അടിപൊളി കേക്കാണ്, അതിപ്പോൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് സെറ്റാവും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ തക്കാളി നമുക്ക് ഈ രീതിയിൽ വേണം നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്ക്. ഇത് നമ്മൾ ബിരിയാണിയുടെ കൂടെ എടുക്കുന്ന സലാഡാണ് കേട്ടോ. ബിരിയാണിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സലാഡാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്കും ഇത് റെഡിയാക്കാൻ പറ്റും. കണ്ട ഈ ഒരു നല്ല രീതിയിലാണ് നമ്മൾ കണ്ട ഈ ക്യാരറ്റ് ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മളെ ഉള്ളിയും അതുപോലെ തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ സാധാരണ കൂടെ കൂടെ പറയുന്നത് വേറെ ഒന്നും വിചാരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മളെ അടിപൊളി ഇതിലും നല്ല കട്ട തൈര് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ കൂടെ ചിക്കനിലോട്ട് തന്നെ അങ്ങോട്ട് പോവാം. ചിക്കൻ നമുക്ക് നോക്കാം എന്തായാലും നോക്കട്ടെ. നമ്മൾ ചെറിയ ഉള്ളി ഇട്ടേക്കായിരുന്നു കേട്ടോ അവിടെ. ചെറിയ ഉള്ളി, ഓക്കെ, ചെറിയ ഉള്ളി ഇട്ടേക്കായിരുന്നു. ഓക്കെ, നമ്മൾ തുറക്കുന്നു. എന്തോ അസാധ്യമാണെന്ന് അറിയാമോ സംഭവം. കിടിലം കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, super super ആയിരുന്നു. കിടിലം കിടിലം. സോ നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണിത്. ഈ കറി നിങ്ങൾ കാണുന്നില്ലേ, ഈ കറി അങ്ങ് മാറും കേട്ടോ, ഇപ്പൊ തന്നെ അങ്ങ് മാറും, നല്ല ഡ്രൈ ആവും. ഓക്കെ, ഇത് ചിക്കനിന്ന് ഊറി വന്ന വെള്ളം തന്നെയാണ് ഡ്രൈ ആക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത് തന്നെയാണ്. ഇതിപ്പോൾ മാറും. ജസ്റ്റ് അത് തീ കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് അതങ്ങ് മാറും. ഓക്കെ, നമ്മൾ വെള്ളം അല്ല ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. അതുപോലെ നമുക്കത് ഇവിടെ നമ്മളെ കറിവേപ്പില ഇവിടെ റെഡിയാണ് ഇട്ട് കൊടുക്കാൻ. വെളിച്ചപ്പാട് ഇവിടെ റെഡിയാണ്. നമുക്ക് കുറച്ചുകൂടെ മസാല നമ്മൾ വറുത്തത് ഇതാ ബാക്കി ഇത് അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നോക്കണം, ആവശ്യം വരുന്നത്. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കണം.
ഓക്കെ, നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ഇത്ര ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ മസാല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാറ്റി വയ്ക്കാൻ പറഞ്ഞ മസാലയാണ്. ഓക്കെ, നമ്മൾ ഈ മസാലയുടെ കൃത്യമായിട്ടുള്ള അളവ് ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ. എല്ലാവരും ആ ഫസ്റ്റ് വീഡിയോ ഒന്ന് കാണാൻ മനസ്സിലാവും. നമ്മൾ ഈ മസാലയുടെ അളവ് പറഞ്ഞു, അത്രയും മസാല നമുക്ക് മതി. പക്ഷെ അത് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് രീതിയിലാണെന്ന് മാത്രം. ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തു, രണ്ടാമതാ ഈ ചെറിയ ഉള്ളി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ഒരു ചിക്കൻ സദ്യ അവിടെ സെറ്റ് ചെയ്യുന്നത്. അത് മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, ചിക്കൻ റോസ്റ്റും അതുപോലെ സലാഡ്, കേക്ക്, ജ്യൂസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അരച്ചു വെക്കാം അല്ലേ? അത് വറ്റിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്കത് അടച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ എന്താ പറയുക, വറ്റിപ്പോണം അല്ലേ, ഇത് വേപ്പറായിട്ട് പോകണം. അപ്പോൾ കുറച്ച് നേരം നമുക്കത് തീ കുറച്ച് മതി, വെള്ളം അധികമില്ല. ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകണമെന്ന് കിട്ടില്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ്, അതുപോലെ തന്നെ മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, അത് ബിരിയാണി സദ്യ, ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കുന്ന ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് എന്താ കിട്ടിലും അടിപൊളി ഒരു എന്താ പറയുക സലാഡ്, അതിന് വേണ്ടി അരിഞ്ഞെല്ലാം എന്താ ക്ലിയർ ആക്കി വെച്ചേക്കേണ്ട ഉള്ളി, അതിനൊക്കെ തന്നെ എന്താ ക്യാരറ്റ്, അതിനൊക്കെ എന്താ മുളക്, തക്കാളി, ഇതെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ചിക്കൻ ഇനി കുറച്ചൊന്ന് വറ്റാനുണ്ട്. ചിക്കൻ ഒന്ന് വറ്റിയിട്ട് നമുക്ക് നെയ്യ് വരാം. Okay guys, bye.